ചെലവഴിക്കാനും ഒക്കെ സാധിക്കുന്നതിന് മുൻപാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ആലപ്പുഴയിലെ പാർലമെന്റിലെ സ്ഥാനാർത്ഥിയായത് എന്നുള്ളത് കൊണ്ട് ഒരുപാട് സമയം ആളുകളെ കാണാനോ പരിചയപ്പെടാനോ പല കുറവുകളും ഉണ്ടായിട്ടുണ്ട്. ഒരു വലിയ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് എല്ലാ ബൂത്തുകളിലും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തത് എന്നത് നമുക്കൊന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ചെറിയ ടെക്നോളജി ഉണ്ട്. ഞാൻ 9 തവണയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. പല ഷാജിയുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, നിങ്ങളുടെ 1333 ബൂത്തിൽ നിങ്ങൾ പോയോ, അവിടെ എന്താണ് നടന്നത് എന്ന് ശോഭാ സുരേന്ദ്രൻ അറിയുമോ? ഞാൻ പറഞ്ഞില്ല. അപ്പൊ എത്ര ബൂത്തിൽ പോയി, ആ ബൂത്തിന്റെ കണക്ക് അത് പുസ്തകത്തിൽ പ്രവർത്തകന്മാരോടൊപ്പം പിറകിൽ നിന്നുകൊണ്ട് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരൊരുപക്ഷെ ജനങ്ങളുടെ ഇടയിലേക്ക് അറിയപ്പെട്ടുകൊണ്ട് ബൂത്തിന്റെയോ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയോ മണ്ഡലത്തിന്റെയോ ജില്ലയുടെയോ സ്റ്റേറ്റിന്റെയോ അധികാരികളെ പോലെ അവര് ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് അണിയറയിൽ നിന്നുകൊണ്ട് കർട്ടന് പിറകിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത്, ആലപ്പുഴ ജില്ല എന്ന് പറയുന്നത് ഭീകരവാദികളാൽ വേട്ടയാടപ്പെട്ടവരുടെ ജില്ലയാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് 20-ലധികം വരുന്ന ഭീകരവാദ സംഘടനകൾക്ക് മെമ്പർമാരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം, ഈ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് വേരോട്ടമുള്ള ഒരു പ്രദേശത്ത് അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കായംകുളം നിയോജക മണ്ഡലത്തെ നിങ്ങൾ വലിയൊരു പോരാട്ടത്തിന്റെ മുന്നണിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ അവകാശികളായിട്ടുള്ള നിങ്ങളിവിടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമാരും മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനും ഒക്കെ ആയിട്ട് നിങ്ങളെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ആഗ്രഹമുണ്ട്. അതാണ് നമ്മുടെ ഫൈനൽ. ആ ഫൈനൽ കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാൻ പറ്റും ഇനി ഏതാണ് മാച്ച്, അവിടെ നമ്മൾ എപ്പോഴാണ് മുൻനിരയിൽ നിൽക്കുക. ഇതെല്ലാം അത് ഇപ്പൊ പറയാനായിട്ടില്ല, സമയം വരുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് വേണ്ടത് യഥാർത്ഥ അഭിനന്ദന സഭ. അത് നമ്മൾ സാധാരണക്കാർക്കിടയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ നമ്മളിൽ നിന്ന് പലരും വിജയിച്ചു പോകണം എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹമാണ്. അങ്ങനെ പോയാൽ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ഇന്ന് നമ്മൾ കണ്ടില്ലേ, ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ ശവശരീരമാണ് നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഈ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ടോ? ആ ഒരു സാഹചര്യത്തെ മാറ്റണം നമുക്ക്. എന്നിട്ട് നമുക്ക് പറയണം, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു മുനിസിപ്പൽ ചെയർമാൻ അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ, ഒരു MLA, ഒരു MP, ഒരു കേന്ദ്രമന്ത്രി, ഒരു പ്രധാനമന്ത്രി, ഇന്ത്യയുടെ അന്ന് നമ്മുടെ നാട്ടിൽ ഭാരതത്തിൽ സ്വാമി വിവേകാനന്ദ സ്വാമികൾ പഴയ നരേന്ദ്രൻ സ്വപ്നം കണ്ടതുപോലുള്ള ഒരു ഭാരതം പൂർത്തീകരിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നടന്നെടുക്കാനുള്ള ഒരു ദിശാസൂചിക മാത്രമാണ് നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നടന്നിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിലെ നമ്മുടെ മുന്നേറ്റം എന്ന് പറയുന്നത്. നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളങ്ങളിൽ നിന്ന് വോട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ എന്റെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് മതിയായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ താമര ചിഹ്നത്തിൽ വോട്ട് നൽകി എന്നതിന്റെ പേരിൽ നിങ്ങളെ ഇല്ലായ്മ ചെയ്യാനോ കളപറിക്കാനോ നാട്ടിലുള്ള ഓരോറ്റ ഒരുത്തനും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തില്ല എന്ന് ഒരു സിനിമ കണ്ടത് ഓർക്കുകയാണ്. ആ സിനിമയിൽ ലൂസിഫർ മോഹൻലാലാണ് അതിലെ കഥാപാത്രം. അതിലെ കളപറിക്കലല്ലേ പണി എന്ന് ഒരു മാധ്യമ പ്രവർത്തകനോട് മോഹൻലാൽ ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ പതിക്കാനുള്ള ധർമ്മം ചെയ്യുന്ന ആളുകളെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടാണ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർക്ക് പ്രതികരിക്കേണ്ടി വന്നത് എന്ന യാഥാർത്ഥ്യം ആർക്കാണ് അറിയാത്തത്? അപ്പൊ ഗോവിന്ദൻ മാഷ് ഞങ്ങളിലേക്ക് വോട്ട് വന്നതിന്റെ പേരിലാണ് കള പറിക്കാൻ വേണ്ടി പുറപ്പെടുന്നതെങ്കിൽ നല്ല ചങ്കൂറ്റമുള്ള, നല്ല ദിശാബോധമുള്ള, നല്ല തന്റേടമുള്ള ആളുകൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് ഭാരതീയ ജനതാ പാർട്ടിയിലുണ്ട് എന്ന ബോധ്യം മനസ്സിൽ വെച്ചുകൊണ്ട് മതി ഗോവിന്ദൻ മാഷ് അങ്കത്തട്ടിലേക്ക് പുറപ്പെടാനുള്ള ഒരു സൂചന അത് നൽകാനും ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കും. നിങ്ങൾ പോക്കറ്റടിച്ച സഹകരണ സംഘത്തിലെ തട്ടിപ്പിന്റെ രേഖകൾ അതാണ് ഈ മേശപ്പുറത്തിരിക്കുന്ന പല പരാതികളിലുമുള്ളത്. എത്രയോ കൂട് പോലെ മുളച്ചു പൊങ്ങിയിട്ടുള്ള സഹകരണ സംഘങ്ങളിൽ പാവപ്പെട്ടവരെ തകർക്കുകയും അവരുടെ സ്വപ്നങ്ങളെ മുഴുവൻ നിങ്ങൾ ചവിട്ടി തേക്കുകയും ചെയ്ത ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ 50 ദിവസത്തിനകം 40,000-ലധികം വരുന്ന പരാതികൾ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പരാതികളെല്ലാം ഞാൻ ചാക്കിൽ കെട്ടി തുറക്കാതെ എടുത്തു വെക്കുമെന്നുള്ള ഒരു ധാരണയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന് വേണ്ട, കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർക്കും വേണ്ട എന്ന് സൂചിപ്പിക്കാൻ ഈ അവസരത്തെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. കായംകുളത്തും അതുപോലെ തന്നെ ഹരിപ്പാട്ടുമൊക്കെ നമ്മൾ നല്ല രീതിയിൽ വോട്ട് മുന്നേറ്റം നടത്തിയെങ്കിൽ അവിടെ ഞങ്ങളുടെ ദൗത്യം അത് വർദ്ധിക്കുകയാണ്. നമ്മുടെ ദൗത്യം വർദ്ധിക്കുകയാണ്. എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ പ്രധാന സേവകനായി സേവികയായി പ്രവർത്തിക്കുക എന്നുള്ള ദൗത്യം നമ്മളിൽ വർദ്ധിക്കുകയാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപ് കരിമണൽ കർത്തയുടെ കരിമണൽ ലോബിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പൊ പറയുകയാണ്, വീണ്ടും.
മണലെടുക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അല്ലേ? പക്ഷേ കരിമണൽ കടത്ത ആലപ്പുഴയിൽ മണലെടുക്കാൻ ശ്രമിക്കുമ്പോ ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ അമിത്ഷാ ഈ ആലപ്പുഴയിൽ വന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? കരിമണൽ കച്ചവടക്കാരെ കുറിച്ച് അദ്ദേഹം പ്രസംഗത്തിലൂടെ സൂചന നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ആലപ്പുഴയിലെ മേജർ മൈനിങ് കൊള്ളക്കാർക്കെതിരെ എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞുവെങ്കിൽ, ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് കെ സി വേണുഗോപാല് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്റെ ഫോണെല്ലാം ചോർത്തുന്നു എന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞതെങ്കിൽ, ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ആലപ്പുഴയിലെ കരിമണലിൽ നിന്ന് തോറിയം വേർതിരിച്ചെടുത്തുകൊണ്ട് സ്ഫോടനാത്മക ശേഷിയുള്ള, ഉഗ്രസ്ഫോടനത്തിന് ശക്തിയുള്ള, ആണവ റിയാക്ടറുകളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന തോറിയം നമ്മുടെ രാജ്യത്ത് നിന്ന് പുറം ലോകത്തേക്ക് ആരാണ് കടത്തുന്നത് എന്നതിന്റെ കണക്ക് പരിശോധന ഡൽഹിയിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ ശ്രീമാൻ അമിത്ഷാ തുടങ്ങിയിട്ടുണ്ട് എന്ന് കെ സി വേണുഗോപാലിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകൾ വീണയെയും ബോധ്യപ്പെടുത്താൻ ഈ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കിനിയും പോരാട്ടം നടത്തണം, നമുക്ക് മുന്നോട്ട് പോകണം. നമ്മൾ ഇവിടുത്തെ കർഷകന്റെ കൂടെയാണ്, നമ്മൾ ഇവിടുത്തെ സാധാരണക്കാരന്റെ കൂടെയാണ്, നമ്മൾ ഇവിടുത്തെ ഒന്നാം തരം ബിസിനസ്സുകാരുടെ കൂടെയാണ്. അതെങ്ങനെയാണ്? ആ ബിസിനസ്സുകാരൻ അത്യധ്വാനം ചെയ്തുകൊണ്ട് ആലപ്പുഴയുടെ ടൂറിസം മേഖലയിൽ അവൻ പണം നിക്ഷേപിക്കാൻ തയ്യാറാണെങ്കിൽ ശ്രീമാൻ സുരേഷ് ഗോപിയുമായി അവരെ കണക്ട് ചെയ്തുകൊണ്ട് ഈ നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകും. ഫിഷറീസിന്റെ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഗുണമുണ്ടാകുന്ന ബിസിനസ് നടത്താൻ ആലപ്പുഴയിലേക്ക് ആരെങ്കിലും വന്നാൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ആ മേഖലയെ സംരക്ഷിക്കാൻ ശ്രീമാൻ ജോർജ് കുര്യന്റെ കൂടെയും ക്യാബിനറ്റ് മിനിസ്റ്റർ.